നോക്കു മക്കളെ നോക്ക്, വരുന്ന ഓണത്തിന് വേണ്ടി അച്ചാറുണ്ടാക്കാനുള്ള മാങ്ങയ്ക്ക് റെഡിയായിട്ട് നോക്കൂ. മാവിൽ പൂക്കൾ പൂത്ത് നിൽക്കുന്നത് കണ്ടു. ലാസ്റ്റ് ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്, അത് പറയുന്നതാണ്. നോക്കൂ, ഇത് കുറച്ചുകൂടെ നല്ല പൂത്ത മാങ്കുലയാണ്. അതിൽ ഇളം മാങ്കുല കാണിച്ചു തരാം. എന്താ ഈ നിൽക്കുന്നത് ഇളം മാങ്കുലയാണ് കൂട്ടുകാരെ. കുറച്ച് നാളുകൾ കഴിയുമ്പോൾ ഇതിൽ ചെറിയ ചെറിയ കണ്ണി മാങ്ങകൾ തൂങ്ങി ആടുന്നത് കാണാം. അതായത് മാ കണ്ണി മാങ്ങയുടെ തൂങ്ങാട്ടം എന്ന് പറയും ഇതിനെ. അപ്പോൾ കുറച്ച് നാളുകൂടെ കഴിയുമ്പോൾ ഇതിൽ നല്ല മാങ്ങകൾ വരുന്നതായിരിക്കും. സൂപ്പർ മാങ്ങയായിരിക്കും. നോക്കൂ, ഇത് കുഞ്ഞു കുലകളാണ്. ഇത് ഇതിൻ്റെ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇത് ഞങ്ങളുടെ മാവല്ല, അടുത്ത വീട്ടിലെ മാവാണ്. അവർ വരുന്നുണ്ട് ഗെയ്സ്. അതുകൊണ്ട് ഞാൻ വീഡിയോ ഓഫ് ചെയ്യുകയാണ്. ഇത്രയും നേരം നിങ്ങൾക്ക് മാങ്കുല കാണിച്ചു തന്ന എന്നെയും എൻ്റെ ചാനലിനെയും നിങ്ങൾ സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഇടാൻ പറ്റില്ല, ഇനി കുറച്ചുകൂടെ വീഡിയോ എടുത്തുകൊണ്ടെന്ന് അവർ തല്ലിക്കൊല്ലും ഗെയ്സ്. Okay, bye bye.